ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Malankara Catholic TV-യുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഗ്രന്ഥത്തിലെ കുടുംബങ്ങളുടെ ചിത്രങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം എത്തി നിൽക്കുന്നത് റൂത്തിൻ്റെ പുസ്തകത്തിലാണ്. ഒരുപക്ഷെ വിശുദ്ധ ഗ്രന്ഥത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ കുടുംബചിത്രം നൽകുന്ന, കുടുംബ പരിതസ്ഥിതി നൽകുന്ന പുസ്തകമാണ് റൂത്തിൻ്റെ പുസ്തകം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് നാം റൂത്തിൻ്റെ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപക്ഷെ ഇപ്രകാരം നമുക്ക് അനുഭവപ്പെട്ടേക്കാം: യുദ്ധക്കളത്തിൽ നിന്ന് പ്രശാന്തമായ ഒരു പ്രദേശത്തേക്ക് എത്തി നിൽക്കുന്ന ഒരനുഭവമാണ് റൂത്തിൻ്റെ ഗ്രന്ഥം നമുക്ക് നൽകുന്നത്. അവിടെ പോർവിളികളോ യുദ്ധകാഹളങ്ങളോ യുദ്ധവീരന്മാരുടെ അട്ടഹാസങ്ങളോ ഇല്ല. മുറിവേറ്റവരുടെ ദീനരോദനങ്ങളോ സങ്കടങ്ങളോ ഇല്ല. മറിച്ച് ഏറ്റവും ഊഷ്മളമായ കുടുംബ ബന്ധത്തിൻ്റെ, സ്നേഹത്തിൻ്റെയും കരുണയുടെയും കരുതലിൻ്റെയും ഇഴപിരിയാത്ത കുടുംബ ബന്ധത്തിൻ്റെ ഊഷ്മളമായ ഒരു ചിത്രമാണ്, ഒരനുഭവമാണ് റൂത്തിൻ്റെ ഗ്രന്ഥം നമുക്ക് നൽകുന്നത്. ഉത്തമഗീതത്തിൽ പറയുന്ന ആ മനോഹരമായ വിവാഹബന്ധത്തിൻ്റെ കാണപ്പെടുന്ന ഒരു അനുഭവമാണ് ഒരുപക്ഷെ റൂത്തിൻ്റെ ഗ്രന്ഥം അനാവരണം ചെയ്യുന്നത്. ഏറ്റവും ഒരു കുടുംബം എങ്ങനെയായിരിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ റൂത്തിൻ്റെ ഗ്രന്ഥം നമുക്ക് കാണിച്ചു നൽകുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ വീരോചിതമായ ന്യായാധിപന്മാരുടെയും യുദ്ധവീരന്മാരുടെയും കഥകൾക്ക് ശേഷം സ്ത്രൈണഭാവമുള്ള ഒരു ഗ്രന്ഥമാണ് റൂത്തിൻ്റെ പുസ്തകം. കുടുംബത്തിൻ്റെ ഊഷ്മളത തൊട്ടനുഭവിക്കാൻ സാധിക്കുന്ന വരികളാണ് കരുണയുടെ ഇറ്റുവീഴുന്ന സ്നേഹത്തിൻ്റെ കോരിയെടുക്കാവുന്ന വലിയ സ്നേഹത്തിൻ്റെ അനുഭവമാണ് റൂത്തിൻ്റെ പുസ്തകം നമുക്ക് നൽകുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇവിടെ മൂന്ന് വിധവകളെ പറ്റിയാണ് പ്രധാനമായും പരാമർശിക്കപ്പെടുന്നത്.
ബത്ലഹേമിൽ ജീവിച്ചിരുന്ന എലിമേലെക്കും നവോമി എന്ന ദമ്പതികൾ ആ നാട്ടിൽ ക്ഷാമമുണ്ടായപ്പോൾ തങ്ങളുടെ ജീവസന്ധാരണത്തിന് വേണ്ടി മൊവാബ് ദേശത്തേക്ക് കുടിയേറിപ്പോവുകയും തൻ്റെ ഭർത്താവിനോടും മക്കളോടുമൊത്ത് അവിടെ വസിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം നമുക്ക് കാണാം. എന്നാൽ ഏറെ ദുഃഖകരമെന്നോണം നവോമിയുടെ ജീവിതത്തിൽ, സന്തോഷത്തോടുകൂടി ബത്ലഹേമിൽ നിന്ന് പുറപ്പെട്ട നവോമിയുടെ ജീവിതത്തിൽ, നവോമിയുടെ കുടുംബത്തിൽ സങ്കടത്തിൻ്റെ കണ്ണുനീരിൻ്റെ ഒരു കടൽ അലറിയടുക്കുന്നത് പിന്നീട് നാം ഈ പുസ്തകത്തിൽ നിന്ന് നാം വായിക്കുന്നു. കാരണം തൻ്റെ ഭർത്താവായ എലിമേലെക്ക് മരണപ്പെടുകയും അതിനുശേഷം ഏറെ താമസിയാതെ തൻ്റെ രണ്ട് പുത്രന്മാരും മരണപ്പെടുകയും ചെയ്യുന്നു. അവിടെ അവശേഷിക്കുന്നത് തൻ്റെ പുത്രന്മാരുടെ രണ്ട് വിധവകളും നവോമിയും മാത്രമാണ്. അങ്ങനെ ചുരുക്കത്തിൽ ഈ റൂത്തിൻ്റെ പുസ്തകം നമുക്ക് അനാവരണം ചെയ്തു തരുന്നത് ദരിദ്രരായ, ചരിത്രത്തിൽ യാതൊരു ഇടം നേടാൻ സാധിക്കാത്ത, രാജാക്കന്മാരുടെയോ യുദ്ധപ്രഭുക്കന്മാരുടെയോ ഒപ്പം നിൽക്കാനാവാത്ത മൂന്ന് ദരിദ്രരായ വിധവകളെ പറ്റിയാണ്. ഒരു പക്ഷേ റൂത്തിൻ്റെ പുസ്തകം നമ്മോട് പറഞ്ഞു തരുന്നത് ചരിത്രത്തിലും ഇസ്രായേലിൻ്റെ ജീവിതത്തിലും നിസാരരായ സ്ത്രീകളെ കൊണ്ട് എങ്ങനെയാണ് കുടുംബ ബന്ധങ്ങളിലൂടെ രക്ഷാകര ചരിത്രത്തിലേക്ക് അവർ കടന്നു വരുന്നതെന്നും ദൈവത്തിൻ്റെ പരിപാലന എങ്ങനെയാണ് വിദേശീയരോടും അനാഥരോടും വിധവകളോടുമൊക്കെ തൻ്റെ പരിപാലനാത്മകമായ കരങ്ങളിലൂടെ അവരെ ഉയർത്തി വയ്ക്കുന്നതെന്നും നാം കാണുകയാണ്. ഇവിടെ റൂത്തിൻ്റെ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ മോവാബിൽ നിന്നും തിരിച്ചു വരുന്ന സങ്കടത്തിൻ്റെ പ്രതീകങ്ങളായ ഈ അമ്മയും രണ്ട് മരുമക്കളും തൻ്റെ മക്കളുടെ ഭാര്യമാരായ റൂത്തും മറ്റു സഹോദരിയും കടന്നു വരുമ്പോൾ ഇവിടെ നാം കാണുകയാണ് ഒരമ്മയും മരുമക്കളും തമ്മിലുള്ള ബന്ധം എത്ര ഊഷ്മളമാണെന്ന്. അവിടെ പ്രത്യേകമായിട്ട് പറയുകയാണ് റൂത്തിനോട് നവോമി യൂദായുടെ കവാടത്തിലെത്തി നിൽക്കുമ്പോൾ റൂത്ത് ആ മകളോട് പറയുന്ന ഹൃദയസ്പർശിയായ വാക്കുകൾ ഏത് കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഏത് മരുമക്കളുടെ ഹൃദയത്തിലാണ് തറയ്ക്കാതിരിക്കാനാവുക. അവൾ ഇപ്രകാരം പറയുന്നു, നീ എന്നോടും മരിച്ചവരോടും കരുണ കാണിച്ചു, കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ. വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവൾ അവരെ ചുംബിച്ചു, അവൾ പൊട്ടിക്കരഞ്ഞു. ഒരുപക്ഷെ മരുമക്കളും അമ്മായിമ്മമാരും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ അഗാധമായ ഒരനുഭവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കോരിയിട്ട് തരികയാണ് ഈ വാക്കുകൾ.
ഭർത്താക്കന്മാരെ പിരിഞ്ഞ് യുവതികളായ ഈ മരുമക്കളെ തങ്ങളുടെ ഭാവി ജീവിതത്തെപ്പറ്റി ചിന്തിക്കുകയും അവരെ അതിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്ന സ്നേഹമയിയായ ഒരമ്മായിയമ്മയെ, അമ്മായിയമ്മയേക്കാൾ ഒരമ്മയെ നമുക്കിവിടെ കാണാനാവും. തങ്ങളുടെ മക്കളുടെ മരണത്തിൻ്റെ കാരണം ഇവരാണെന്ന് അവരുടെ തലയിൽ ആ കുറ്റം കെട്ടിച്ചമയ്ക്കുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ അവരെ വിമർശിക്കുകയോ അവരെ ഒറ്റപ്പെടുത്തുകയോ ചെയ്യാമായിരുന്ന നവോമി മാതൃവാത്സല്യം തുളുമ്പുന്ന ദൈവികമായ സ്നേഹത്തോടുകൂടി അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരുടെ ഭാവി ജീവിതത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവർക്ക് വിവാഹിതരാകുവാനും കുടുംബജീവിതത്തിലൂടെ സന്തോഷവതികളായിരിക്കുവാനും സാധിക്കുമെന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ വഴികളിലേക്ക് അവരെ പ്രചോദിപ്പിക്കുന്ന ഈ അമ്മ ലോകത്തിലെ എല്ലാ അമ്മമാർക്കും അമ്മായിയമ്മമാർക്കും മരുമക്കൾക്കും മാതൃകയായി ഇവിടെ നിലകൊള്ളുകയാണ്. തൻ്റെ അമ്മായിയമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരുവൾ അമ്മയെ പിരിഞ്ഞു പോകുമ്പോൾ റൂത്താകട്ടെ അമ്മയെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ പിരിഞ്ഞു പോകാനാവില്ല. ഓർഫ അമ്മായിയമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം വഴികളിലേക്ക് പോയപ്പോൾ റൂത്ത് പറയുന്ന വാക്ക് ഇപ്രകാരമാണ്: അമ്മയെ ഉപേക്ഷിക്കുവാനോ കൂടെ പോരാതിരിക്കുവാനോ എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്തെല്ലാം ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ. അവൾ തന്നോടുകൂടി പോരാൻ ഉറച്ചു എന്ന് മനസ്സിലാക്കിയ നവോമി അവളെ തന്നോട് ചേർത്ത് നിർത്തുന്നത് കാണാം. ഇവിടെ പറയപ്പെടുന്ന ഓരോ വരികളും വിവാഹം കഴിക്കുന്ന ഓരോ യുവതികളും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രമാണം പോലെ എഴുതി വെക്കേണ്ടതാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ വിവാഹാവസരങ്ങളിൽ യുവതികൾക്ക് വായിക്കുവാൻ കൊടുക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും സ്നേഹമുള്ള ഏറ്റവും ഹൃദയസ്പർശിയായ പുസ്തകവും ഭാഗവുമാണ് ഈ തിരുവചനങ്ങൾ. ഇവിടെ റൂത്ത് ഒരു മരുമകളായിട്ടല്ല, ഒരു മകളായിട്ടാണ് കൂടെ നിൽക്കുന്നത്. വിവാഹത്തിൻ്റെ ഉടമ്പടികളിൽ നാം പലപ്പോഴും കേൾക്കാറുള്ളത് പോലെ അല്ലെങ്കിൽ വധൂവരന്മാർ തങ്ങളുടെ വിവാഹ ഉടമ്പടിയിൽ ദൈവസന്നിധിയിൽ പ്രതിജ്ഞ ചെയ്യുന്നത് ഇപ്രകാരമല്ലേ? സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും മരണം വരെ ഞാൻ നിങ്ങളോടുകൂടിയായിരിക്കും. ആ ഉടമ്പടി ബന്ധത്തിൻ്റെ അഗാധമായ അനുഭവം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു മരുമകളായിരുന്നു, അല്ലെങ്കിൽ ഒരു കുടുംബിനിയായിരുന്നു റൂത്ത് എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാം. അവൾ പറയുന്ന ഓരോ വാക്കിനും അത്രത്തോളം ജീവിതാനുഭവവും ആഴവും വിശ്വസ്തതയും സ്നേഹവും അതിൽ ചാലിച്ചു വച്ചിട്ടുണ്ട്. ഇപ്രകാരമുള്ള സ്നേഹമിശ്രണമായ ആ നിർബന്ധത്തിന് വഴങ്ങി നവോമി അവളെ കൂട്ടി തൻ്റെ നാട്ടിലേക്ക് നടക്കുന്നത്, സഞ്ചരിക്കുന്നത് നമ്മുടെ കൺമുമ്പിലൂടെ ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണാം. വിവാഹിതരാകുന്ന ഓരോ സ്ത്രീക്കും ഈ പുസ്തകം ഒരു പാഠ്യപുസ്തകം തന്നെയാണ്. ഓരോ അമ്മമാർക്കും ഓരോ അമ്മായിമ്മമാർക്കും ഇതൊരു പാഠ്യപുസ്തകം തന്നെയാണ്. അങ്ങനെ ബെത്ലഹേമിലെത്തുന്ന നവോമി തൻ്റെ നിസാരത സ്വീകരിക്കുവാൻ തയ്യാറാകുന്നു എന്ന് നാം കാണുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഭർത്താവിനോടും മക്കളോടും കൂടി നാട്ടിൽ നിന്ന് പുറപ്പെട്ട അവൾ, സന്തോഷത്തിൻ്റെ പ്രതീകമായിരുന്ന അവൾ തൻ്റെ നാട്ടിലേക്ക് സങ്കടത്തിൻ്റെ പ്രതീകമായി ഒരു വിധവയായി തൻ്റെ മരുമകളായ വിധവയോടുകൂടി കടന്നു വരുമ്പോൾ അവൾ ഏൽക്കുന്ന പരിഹാസങ്ങൾക്ക് മുമ്പിൽ അവൾ പതറിപ്പോകുന്നില്ല. ഇത് നമുക്ക് കാണിച്ചു തരുന്ന പാഠം, കുടുംബത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും രോഗവും മരണവുമൊക്കെ ഉണ്ടാകുമ്പോൾ പഴിക്കുവാനും പരാതി പറയുവാനും കുറ്റപ്പെടുത്തുവാനും അനേക വഴികളും മാർഗങ്ങളും കണ്ടെത്തുമ്പോൾ ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ രണ്ട് വിധവകൾ നമുക്ക് പറഞ്ഞു തരുന്ന പാഠം മറ്റൊന്നുമല്ല, ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തോട് വിശ്വസ്തത പുലർത്തി തൻ്റെ സഹജീവികളോട്, തൻ്റെ സഹോദരങ്ങളോട്, തൻ്റെ മക്കളോട് അതീവ കരുണയോടുകൂടി പെരുമാറി ദൈവത്തിൻ്റെ കരങ്ങളിൽ തന്നെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ വിശ്വസ്തമായ ജീവിതത്തിലൂടെ മുന്നോട്ട് നീങ്ങാനുമല്ലേ. ആധുനിക ജീവിതത്തിൻ്റെ കുടുംബങ്ങളിലേക്ക് നാം നോക്കുമ്പോൾ നിസാരമായ പരാജയങ്ങളും നിസാരമായ പ്രതിസന്ധികൾക്ക് മുൻപിൽ ദൈവത്തെയും സഹോദരങ്ങളെയും പങ്കാളികളെയും കൂടപ്പിറപ്പുകളെയും മക്കളെയും മരുമക്കളെയും ഒക്കെ പഴി പറഞ്ഞുകൊണ്ട് ശാപിച്ചുകൊണ്ട് ശാപത്തിൻ്റെ അടയാളങ്ങളായി ജീവിക്കുന്നവർക്ക് ഒരു വെല്ലുവിളിയും അടയാളവുമായി ഈ കുടുംബം നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ വിധവകളായി വന്ന ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഈ സഹോദരികൾക്ക്, ഈ അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും ആശ്രയം നൽകുന്ന ബോവാസിനെ നമുക്ക് കാണാം. റൂത്തിൻ്റെ പുസ്തകത്തിൽ നീചമായ ഒരു കഥാപാത്രങ്ങളും നാം കാണുന്നില്ല. ദൈവസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃകയായി ബോവാസ് നിലനിൽക്കുന്നു.
ഇസ്രായേലിൻ്റെ ചരിത്രത്തിലേക്കും അവരുടെ സാമൂഹിക പരിതസ്ഥിതികളിലേക്കും നാം തിരിഞ്ഞു നോക്കുമ്പോൾ കാലാ പെറുക്കുക എന്നത് അവരുടെ ഒരു സമ്പ്രദായം തന്നെയായിരുന്നു. നിയമാവർത്തന പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വിധവകൾക്കും അനാഥർക്കും വേണ്ടി തങ്ങളുടെ മെതിക്കളത്തിൽ, തങ്ങളുടെ വയലുകളിൽ കൊയ്യുമ്പോൾ ഏതാനും ഭാഗങ്ങൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ അവശേഷിപ്പിക്കണമെന്നും അത് വിധവകൾക്കും അനാഥർക്കുമുള്ളതുമാണെന്നും സാമൂഹിക പരിതസ്ഥിതിയിൽ അതിൻ്റെ വലിപ്പവും അതിൻ്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കാണിക്കുന്ന നിയമാവർത്തനത്തിലെ നിയമം അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്ന ബഹുമാന്യനായ ഉത്തമനായ ഒരു ധനികനും കുടുംബസ്ഥനുമാണ് ബോവാസ് എന്ന് നാം കാണുന്നു. അങ്ങനെ ബോവാസിൻ്റെ മെതിക്കളത്തിൽ, വയലിൽ കാലാപെറുക്കുവാനായി അമ്മയുടെ അനുവാദത്തോടുകൂടി കടന്നു വരുന്ന റൂത്ത് എല്ലാ മരുമക്കൾക്കും, ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അധ്വാനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മാതൃകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ മാതാവിനോട് അനുവാദവും അനുഗ്രഹവും വാങ്ങിച്ചുകൊണ്ട് നിസ്സാരമായ ജോലികളിലേക്ക് തൻ്റെ കുടുംബത്തിൻ്റെ ഉപജീവനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന റൂത്ത് അധ്വാനശീലത്തിൻ്റെ ഒരു കുടുംബിനിയുടെ, അധ്വാനശീലമുള്ള ഒരു കുടുംബിനിയുടെ മാതൃകയാണ്. അങ്ങനെ ബോവാസിൻ്റെ വയലിൽ എത്തിച്ചേരുന്ന റൂത്തിന് നൽകുന്ന സ്വീകരണം അസാധാരണമാണ്. ധനികനായ ബോവാസിന് ഈ വിദേശിയായ ഈ വനിതയെപ്പറ്റി, ഈ വിധവയെപ്പറ്റി അന്വേഷിക്കേണ്ട യാതൊരു കാര്യമില്ലാതിരുന്നിട്ടും ബോവാസ് തൻ്റെ ഭൃത്യന്മാരോടും തൻ്റെ കാര്യസ്ഥരോടും അവളെപ്പറ്റി ആരായുകയും അവൾക്ക് വേണ്ട അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത് നാം ഇവിടെ കാണുന്നു. സാമൂഹിക പരിതസ്ഥിതികളിൽ അനാഥരായ കുടുംബങ്ങളെയും വിധവകളെയും സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ സ്നേഹത്തോടെ നിർവഹിക്കുന്നതിൻ്റെ കടമയുടെ ആഴം ഇവിടെ ബോവാസിൻ്റെ പ്രവൃത്തിയിൽ നിന്നും നാം വായിച്ചെടുക്കുകയാണ്. ധനികരായ കുടുംബങ്ങൾ മറ്റുള്ളവരെ സംരക്ഷിക്കേണ്ടതിൻ്റെയും അവരുടെ പരിപാലകരാകേണ്ടതിൻ്റെയും ഒരു ഉത്തമ പാഠമാണ് ബോവാസിലൂടെ നാം ഇവിടെ കാണുന്നത്. അങ്ങനെ ബോവാസിൻ്റെ കരങ്ങൾക്ക് അല്ലെങ്കിൽ പരിപാലനയ്ക്ക് കീഴിൽ ഉപജീവനം നടത്തിപ്പോരുന്ന ഈ ദരിദ്രരായ രണ്ട് വിധവകൾ, ഈ വിധവകളെപ്പറ്റി കൂടുതൽ നാം വായിക്കുമ്പോൾ നവോമി ഒരുപക്ഷെ ഇപ്രകാരം പിന്നീട് ചിന്തിക്കാമായിരുന്നില്ലേ, തൻ്റെ മരുമകൾ തന്നോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൾ അങ്ങനെ വസിക്കട്ടെ. എന്നാൽ നവോമിയുടെ ഹൃദയത്തിൽ എപ്പോഴും അവളെ ഒരു ജീവിതത്തിൻ്റെ നിലയിലേക്ക് എടുത്തുയർത്തണമെന്ന് അവൾക്കതിയായ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് 3-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എന്നതെൻ്റെ കടമയല്ലേ? ഒരമ്മായിയമ്മയെ പോലെ അല്ല, ഒരമ്മയെപ്പോലെയാണ് നവോമിയുടെ പെരുമാറുന്നത്. കാരണം സ്വന്തം മക്കളെ വിവാഹപ്രായമെത്തുമ്പോൾ വിവാഹാന്തസ്സിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഓരോ മാതാപിതാക്കൾക്കും കടമയുള്ളതുപോലെ തന്നെയാണ് ഈ അമ്മായിയമ്മ സ്വന്തം മരുമകളെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ വിവാഹപ്രായത്തിലായിരിക്കുന്ന യുവതിയായ തൻ്റെ മരുമകളെ അവളുടെ ഭാവി സുരക്ഷിതമാക്കുവാനുള്ള ചിന്ത അവളെ എപ്പോഴും അലട്ടിയിരുന്നു എന്ന് നാം കാണുന്നു. ഇവിടെ നാം കാണുന്നുണ്ട്, സ്വന്തം സ്വാർത്ഥതകളോ സ്വന്തം സുഖങ്ങളോ അല്ല നവോമി ആഗ്രഹിക്കുന്നതും നവോമി അതിനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതും. നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ സ്വന്തം സുഖത്തിനും സ്വാർത്ഥതയ്ക്കും സ്വന്തമായ ജീവിതത്തിനും വേണ്ടി മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മാതാപിതാക്കളെയും അമ്മായിമ്മമാരെയും നാം ദർശിക്കുമ്പോൾ മറ്റുള്ളവരെ തങ്ങളുടെ സുഖത്തിന് വേണ്ടി ഉപകരണങ്ങളാക്കുന്നതിൻ്റെ ഒരു വിപരീതമായ കാഴ്ചയാണ് ഈ വിധവയിലൂടെ നാം കാണുന്നത്. തൻ്റെ സ്വന്തം മകൻ്റെ ഭാര്യയെ ഒരു വിവാഹാന്തസ്സിലേക്ക് പ്രവേശിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ദൈവിക കൃപയോടെ നടത്തുന്ന നവോമി എല്ലാ അമ്മായിമ്മമാർക്കും എന്നും വെല്ലുവിളിയും മാതൃകയുമാണെന്ന് നാം വീണ്ടും വായിക്കുകയാണ്. അങ്ങനെ ബോവാസിൻ്റെ മെതിക്കളത്തിൽ, ബോവാസിൻ്റെ വയലിൽ ബോവാസ് നമ്മുടെ തന്നെ ഒരു ബന്ധുവാണെന്നും അവനിലൂടെ ഇവൾക്കൊരു വിവാഹാന്തസ്സിലേക്ക് പ്രവേശിപ്പിക്കുവാൻ സാധിക്കുമെന്നും മനസ്സിലാക്കിയ നവോമി ബോവാസിൻ്റെ മെതിക്കളത്തിലേക്ക് അവളെ പറഞ്ഞു വിടുകയും അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തുകയും വിവാഹം കഴിക്കുവാൻ ഒരു വിദേശീയ വനിതയെ വിവാഹം കഴിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ പിന്തുടർച്ച നിലനിർത്തുവാൻ ദൈവം ഈ സഹോദരികളിലൂടെ, ഈ വിധവകളിലൂടെ ദൈവത്തിൻ്റെ പരിപാലന മുന്നേറുന്നത് നാം കാണുമ്പോൾ ഇവരിലൂടെയാണ് പിന്നീട് ദൈവത്തിൻ്റെ രക്ഷ അല്ലെങ്കിൽ രക്ഷാകര പദ്ധതിയുടെ പുതിയ അധ്യായങ്ങൾ കുറിക്കുന്നത് എന്ന് നാം കാണുന്നുണ്ട്. അങ്ങനെ നിയമാനുസൃതമായി ബോവാസ് തൻ്റെ ബന്ധുവിൻ്റെ മരുമകളായ റൂത്തിനെ വിവാഹം ചെയ്യുന്നത് നാം കാണുന്നു. ബോവാസ് എപ്രകാരമാണ് നീതിപാലനത്തിലും നിയമനിർവഹണത്തിലും സാമൂഹ്യ നീതികളിലും പ്രതിബദ്ധനും വിശ്വസ്തനുമായിരിക്കുന്നത് എന്ന് നാം 3ഉം 4ഉം അധ്യായങ്ങളിൽ കാണുകയാണ്.
തൻ്റെ ബന്ധുവിന് അവകാശപ്പെട്ടതിനെ നിഷേധിക്കാതെ തൻ്റെ ബന്ധുവിന് നൽകേണ്ട അവകാശം ആദ്യം മുൻതൂക്കം നൽകുകയും അവനത് സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അനുവാദത്തോടുകൂടി ഈ കുടുംബത്തിൻ്റെ സ്വത്ത് വീണ്ടെടുക്കുകയും അതോടൊപ്പം വിധവയായ റൂത്തിനെ വിവാഹം ചെയ്തുകൊണ്ട് ഒരു പുതിയ കുടുംബം, ഒരു പുതിയ ചരിത്രം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ എഴുതുന്നത് നാം ഇവിടെ കാണുന്നു. ഇവിടെ വിശ്വസ്തരായ സ്വാർത്ഥതയില്ലാത്ത മൂന്ന് വ്യക്തികളുടെ അപാരമായ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രവർത്തനങ്ങളുടെയും ഫലമായാണ് രക്ഷാകര സംഭവത്തിൻ്റെ മറ്റൊരു ചുരുളഴിയുന്നത് എന്ന് നാം കാണുന്നു. കാരണം ബോവാസിൽ നിന്ന് പിറന്ന ഒബദാണ് ദാവീദിൻ്റെ പിതാവായ ജെസ്സയുടെ പിതാവ് എന്ന് നാം കാണുന്നു. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിലെ ഒരംഗമായി തീരുവാൻ വിദേശിയായ ഈ റൂത്തിനും ഇടം ലഭിക്കുന്നു എന്നത് ദൈവത്തിൻ്റെ മഹാകരുണയല്ലാതെ മറ്റെന്താണ്? വിശ്വസ്തരായ വ്യക്തികളിലൂടെ അത് ജാതിയോ മതമോ അല്ലെങ്കിൽ വംശമോ കണക്കാക്കാതെ ദൈവസ്നേഹത്തിൻ്റെ അഗാധമായ കരുണ ഒഴുകുന്നത് ഈ നിസ്സാരരായ സ്ത്രീകളിലൂടെയാണ് എന്ന് നാം കാണുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കുന്നത് കുടുംബത്തിന്മേലുള്ള ഓരോരുത്തരുടെയും വിശ്വസ്തരമായ പ്രവൃത്തികളിന്മേലുള്ള ദൈവത്തിൻ്റെ കരുണാകടാക്ഷമാണ്. ഈ വ്യക്തികളിൽ നാം കാണുന്ന പ്രത്യേകത, ആരെയും ഒന്നിനും ഉപകരണങ്ങളാക്കാതെ മറ്റുള്ളവരെ അഗാധമായി സ്നേഹിക്കുകയും കരുതുകയും കരുണയൊഴുക്കുകയും ചെയ്യുന്നതിൻ്റെ കുടുംബ ചിത്രങ്ങളാണ്. ബോവാസിൻ്റെ കുടുംബവും നവോമിയുടെ കുടുംബവും റൂത്തിൻ്റെ കുടുംബവും പരസ്പരം മത്സരിക്കുമാറ് ഈ ദൈവീക പുണ്യങ്ങളിൽ വളർന്നതുകൊണ്ടാണ്, വളർച്ച പ്രാപിച്ചിരുന്നുവെന്ന് നാം കാണുന്നത് കൊണ്ടാണ് ഈ കുടുംബങ്ങൾക്ക് എത്രമാത്രം സ്ഥാനവും മഹനീയതയും രക്ഷാകര പദ്ധതിയിൽ ലഭിച്ചത് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഓരോരുത്തരും അപരൻ്റെ നന്മയെ മാത്രമാണ് കരുതുന്നത്, അപരൻ്റെ വളർച്ചയെ മാത്രമാണ് കരുതുന്നത്, അപരൻ്റെ അന്തസ്സിനെയാണ് പരിപാലിക്കുന്നത്. ബോവാസിന് റൂത്തിനെ പരിഹസിക്കുവാനും അന്യായമായ മാർഗത്തിലൂടെ സ്വന്തമാക്കുവാനുമൊക്കെ വഴികളുണ്ടായിരുന്നിട്ടും റൂത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അന്തസ്സും മഹത്വവും കൂട്ടിച്ചേർക്കുന്നത് ബോവാസാണ്. അതിനേക്കാളേറെയായി തൻ്റെ മരുമകളെ ഉപേക്ഷിക്കുവാനും പരിഹസിക്കുവാനും ഒറ്റപ്പെടുത്തുവാനും ശൂന്യതയുടെ അനുഭവത്തിലേക്ക് തള്ളിവിടുവാനുമൊക്കെ അവകാശമുണ്ടായിരുന്ന നവോമി അവളെ തൻ്റെ സ്നേഹത്തോട് കൂട്ടിച്ചേർത്ത് നിൽക്കുകയും സ്വന്തമായി കരുതുകയും പരിപാലിക്കുകയും ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ കണ്ണികളാകുവാൻ നവോമിക്കും റൂത്തിനും അവരുടെ കുടുംബത്തിനും സാധിച്ചു എന്നത് ചില്ലറ കാര്യമല്ലല്ലോ. ഇവിടെ നാം മനസ്സിലാക്കുന്നത് തൻ്റെ ഉയർച്ചയ്ക്ക് മറ്റുള്ളവരെ ചവിട്ടുപടിയാക്കുന്ന, അത് കുടുംബത്തിനുള്ളിലായാൽ പോലും കരുതുന്ന മാതാപിതാക്കളും മക്കളുമൊക്കെ മരുമക്കളുമൊക്കെ ഈ ദരിദ്രരായ രണ്ട് വിധവകൾക്ക് മുമ്പിൽ എത്രയോ നിസ്സാരരാണെന്ന് നാം മനസ്സിലാക്കുകയാണ്. ദൈവത്തിൻ്റെ വഴികളിലൂടെ ദൈവത്തിൻ്റെ കരുണയുടെ ശക്തികളായി പ്രവർത്തിക്കുന്ന ഈ വിധവകൾ ബോവാസിൻ്റെ വയലിലെ ചെറിയ ധാന്യമണികൾക്ക് തുല്യമായിരുന്നുവെങ്കിലും അവരുടെ ജീവിതത്തിൽ ബത്ലഹേമിലെ അപ്പമായി തീരേണ്ടവൻ്റെ പൂർവസൂരികളായി തീരുവാൻ ഇവർക്ക് സാധിച്ചത് അവരുടെ വിശ്വസ്തമായ അപരനെ കരുതുന്ന നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ദൈവിക ഭാവങ്ങളായിരുന്നു എന്ന് നാം കാണുന്നു. സ്വന്തം മക്കളെ സ്വന്തം ഇഷ്ടങ്ങളുടെ പൂർത്തീകരണത്തിനും സ്വന്തം മോഹങ്ങളുടെ പൂർത്തീകരണത്തിനുമായി ഉപയോഗിക്കുന്ന, സ്വന്തം മാതാപിതാക്കളെ ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്ന, ചവിട്ടിത്തേൽക്കുന്ന ആധുനിക പാരമ്പര്യത്തിലെ ചിലർക്കെങ്കിലും ഈ റൂത്തിൻ്റെ പുസ്തകത്തിലെ ഓരോ കഥാപാത്രവും ഹൃദയം പൊള്ളിക്കുന്ന വ്യക്തിത്വങ്ങളും അനുഭവങ്ങളുമായി അവശേഷിക്കുന്നു. സ്നേഹത്തിൻ്റെ ഊഷ്മളമായ കുടുംബ ബന്ധത്തിൻ്റെ ഇഴപിരിയാത്ത, മരണത്തിൽ പോലും പിരിക്കാനാവാത്ത കുടുംബ ബന്ധത്തിൻ്റെ ചിത്രങ്ങൾ നമുക്ക് നൽകുമ്പോൾ റൂത്തിൻ്റെ പേര് പോലെ തന്നെ റൂത്ത് സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. തൻ്റെ കുടുംബത്തെയും തൻ്റെ ഭർത്തൃകുടുംബത്തെയും ഭർത്തൃകുടുംബത്തിൻ്റെ ഗോത്രങ്ങളെയും അവരുടെ ദൈവത്തെയും ആരാധിക്കുവാനും മരണം വരെ കൂടെ നിൽക്കുവാനുമൊക്കെ കാണിക്കുന്ന ആ മഹാവിശാലതയും കരുതലും എല്ലാ അമ്മമാർക്കും എല്ലാ മരുമക്കൾക്കും എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷയുടെ പുതിയ അധ്യായങ്ങൾ ഇന്നും എല്ലാ കാലത്തും എല്ലാ കുടുംബങ്ങളിലൂടെയും ഇതൾ വിരിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നവോമിയെ പോലെയുള്ള ഹൃദയവിശാലതയുള്ള അമ്മായിയമ്മമാരും റൂത്തിനെ പോലെയുള്ള മരുമക്കളും ബോവാസിനെ പോലെയുള്ള കുടുംബസ്ഥരും സംസ്കാരം നിറഞ്ഞ ദേശവാസികളും ഭർത്താക്കന്മാരും ഓരോ കുടുംബങ്ങളിലും നിറയുമ്പോൾ ദൈവത്തിൻ്റെ ചാർച്ചക്കാരാകുവാൻ ഓരോ കുടുംബങ്ങൾക്കും സാധിക്കുമെന്ന് നാം റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ അതിനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.